ഞാനിന്ന് എൻ്റെ കോളേജ് വരെ പോവാണേ. ഞങ്ങളുടെ ഫോർത്ത് ഇയറിൻ്റെ result വന്നിട്ട് 1.5 ആഴ്ചയായി. ഞങ്ങളാരും ഇതുവരെ കോളേജിൽ പോയി മാഡംസിനെ ആരെയും കണ്ടില്ല. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടെ പ്ലാൻ ചെയ്ത് ഇന്ന് കോളേജിൽ പോവാണേ. ഞങ്ങളുടെ കോളേജും ഹോസ്പിറ്റലും തമ്മിൽ കുറച്ച് ദൂരം ഉള്ളതുകൊണ്ട് കോളേജ് ക്ലാസ് ഉള്ള ദിവസം പോയാൽ മാത്രമേ മാഡംസിനെയൊക്കെ കാണാൻ പറ്റത്തുള്ളൂ. ഒരു ഉച്ചയൊക്കെ ആകുമ്പോഴത്തേന് എല്ലാവരും കൂടെ എത്താന്നാണേ പറഞ്ഞേക്കുന്നത്. ഞാൻ കുറച്ച് രാവിലെ ഇറങ്ങിയിട്ടുണ്ട്. എനിക്ക് കുറച്ച് സർട്ടിഫിക്കറ്റ്സ് ഒക്കെ അവിടുന്ന് വാങ്ങണേ. ഞാൻ പോയി അവിടെ ബസ് സ്റ്റാൻഡിൽ എത്തിയപ്പോഴത്തേനും എൻ്റെ ഫ്രണ്ടിനെ കണ്ടിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ രണ്ടുപേരും കൂടെ കേട്ടോ പിന്നെ കോളേജിലേക്ക് പോയത്. അല്ലേലും അങ്ങനെയാണല്ലോ, നമ്മൾ ഇറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ഫുള്ള് പുരോഗമനമായിരിക്കും. ഞാൻ ചെന്നപ്പോഴത്തേനും ഞങ്ങളുടെ കോളേജിൽ ഒരുപാട് മാറ്റമൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. കോളേജിൻ്റെ അകത്ത് നടന്നതൊന്നും ഞാൻ വലുതായിട്ട് ഷൂട്ട് ചെയ്തിട്ടില്ല കേട്ടോ. എനിക്കിപ്പോഴും പേടിയാണ് കോളേജിൻ്റെ അകത്ത് ഫോൺ എടുക്കാൻ. എല്ലാവരും കണ്ട് സ്വീറ്റ്സ് ഒക്കെ കൊടുത്ത് എനിക്ക് വാങ്ങിക്കാനുള്ള സർട്ടിഫിക്കറ്റ്സ് ഒക്കെ വാങ്ങിച്ചിട്ടാണ് ഞാൻ അവിടെ നിന്ന് ഇറങ്ങിയത്. അതിനിടയിൽ ആരൊക്കെയോ ഫുഡൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങളെല്ലാം കൂടെ അതൊക്കെ കഴിച്ച് കുറേ ഫോട്ടോ ഒക്കെ എടുത്തു. എല്ലാവരും വർത്താനൊക്കെ പറഞ്ഞിട്ടാണ് കേട്ടോ ഞങ്ങൾ ഇറങ്ങിയത്. ക്ലാസ് ഉള്ളപ്പോൾ എല്ലാവരും കാണുന്ന പോലല്ല കേട്ടോ. ക്ലാസ്സൊക്കെ കഴിഞ്ഞ് ഇനി ഒരിക്കലും ഒരുമിച്ചിരിക്കാൻ പറ്റത്തില്ലല്ലോ എന്ന് അറിഞ്ഞ് കാണുമ്പോൾ ഒരു പ്രത്യേക സ്നേഹവും സന്തോഷമൊക്കെയാണ് നമുക്ക്. ഞങ്ങളുടെ ക്യാൻറ്റീൻ്റെ ഭാഗത്തായിട്ട് കുറേ പട്ടിക്കുഞ്ഞുങ്ങളും പൂച്ചക്കുഞ്ഞുങ്ങളും ഒക്കെ ഉണ്ട് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾ ഇറങ്ങുന്ന സമയത്ത് ഇത്രയൊന്നും അവിടെ ഉണ്ടായിരുന്നില്ല. ഞാൻ എൻ്റെ ജീവിതത്തിൽ ഒരിക്കൽ പോലും എനിക്കൊരു വീഡിയോ എടുത്തിട്ടില്ല കേട്ടോ. ഞാൻ ആകെ എടുക്കുന്നത് ഫോട്ടോ മാത്രമാണ്. അതുകൊണ്ട് എനിക്ക് എപ്പോഴാണ് സ്ക്രീനിൽ നിന്ന് സാധനം ഔട്ടായി പോകുന്നത്, എപ്പോഴാണ് കറക്റ്റ് സ്ക്രീനിൽ വരുന്നതെന്നൊന്നും വീഡിയോ എടുക്കുമ്പോൾ മനസ്സിലാവത്തില്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഈ കാണുന്ന മിക്ക വീഡിയോയ്ക്കകത്തും സാധനങ്ങളൊന്നും കാണാൻ വഴിയില്ല, ഫുള്ള് ഷെയ്ക്കുമായിരിക്കും. പിന്നെ കുറച്ച് നേരം ഫോട്ടോ എടുപ്പും പ്രഹസനമൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങളെല്ലാവരും കോളേജിൽ നിന്ന് ഇറങ്ങി. എനിക്കിനി 3-4 ബസ് കയറിയാലേ എൻ്റെ വീട്ടിലെത്താൻ പറ്റത്തുള്ളൂ കേട്ടോ. വൈകുന്നേരം നല്ല മഴയായിരുന്നതുകൊണ്ട് തന്നെ ഞാൻ ഉദ്ദേശിച്ചതിൽ ഒരുപാട് താമസിച്ചാണ് ഞാൻ വീട്ടിലെത്തിയത്. പക്ഷേ എനിക്കിങ്ങനെ മഴയത്ത് KSRTC ബസ്സിൻ്റെ സൈഡിലിരുന്ന് ഇങ്ങനെ യാത്ര ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ്. ഞാനാണെങ്കിൽ കുറേ നാളായിരുന്നു ഇങ്ങനെ ബസ്സിൻ്റെ സൈഡിലിരുന്ന് മഴയത്ത് പോയിട്ട്. ജംഗ്ഷനിൽ ചെന്നപ്പോഴത്തേനും അമ്മ എന്നെ വെയിറ്റ് ചെയ്ത് അവിടെ നിൽപ്പുണ്ടായിരുന്നു. ഞാൻ വന്ന ബസ് ചെറുതായിട്ടൊന്ന് ആക്സിഡന്റ് ആയിട്ട് എൻ്റെ കാലൊന്ന് ഇടിച്ചായിരുന്നേ. അതിന് അമ്മ എന്നെ വഴക്ക് പറയായിരുന്നു. അമ്മയ്ക്ക് ഞങ്ങളിങ്ങനെ വീഡിയോ ഒക്കെ എടുക്കുന്ന ഭയങ്കര ഇഷ്ടമായിട്ടോ. അമ്മ അമ്മയുടെ ഫോണിൽ യൂട്യൂബിൽ എപ്പോഴും ഓരോ വീഡിയോ ഒക്കെ കണ്ട് ഞങ്ങളോട് ഇങ്ങനെ പറയും, നിങ്ങൾക്ക് എന്താ ഇങ്ങനെ വീഡിയോ ഒക്കെ ഇട്ടാന്ന്. ജെൻസി ആണെന്ന പേര് മാത്രമേ ഉള്ളൂ കേട്ടോ. ഞാൻ എൻ്റെ ഫോണിൽ ആകെ യൂസ് ചെയ്യുന്നത് കോളും വാട്സപ്പും ഇൻസ്റ്റഗ്രാമും യൂട്യൂബും മാത്രമാണ്. അതൊന്നും ഇഷ്ടമല്ലാത്തതുകൊണ്ടല്ല കേട്ടോ, എനിക്ക് അറിയത്തില്ല ഇതൊന്നും യൂസ് ചെയ്യാൻ. ഒരാവശ്യം വരുന്നിടം വരെ ഞാനൊന്നും കണ്ടുപിടിക്കാൻ ശ്രമിക്കാറുമില്ല. അമ്മ ഞാൻ വരുന്നിടം വരെ ഫുഡ് കഴിക്കാതെ വെയിറ്റ് ചെയ്യായിരുന്നേ. പിന്നെ ഞാനും അമ്മയും കൂടെ ഇരുന്ന് ഫുഡ് കഴിച്ചു. ഇത് അമ്പലത്തിൽ നിന്ന് കിട്ടിയ ചോറാട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമായതുകൊണ്ട് അമ്മ ഇത് ഉച്ചയ്ക്ക് വാങ്ങിച്ചുകൊണ്ട് വെച്ചതാണേ. എത്ര വയറ് നിറഞ്ഞിരുന്നാലും ഇവിടെ ആരെങ്കിലും ഫുഡ് കഴിക്കുന്നുണ്ട് എനിക്ക് അവരുടെ പാത്രത്തിൽ നിന്ന് എന്തെങ്കിലും കഴിച്ചില്ലെങ്കിൽ ഒരു സമാധാനം കിട്ടത്തില്ലേ. ഞാൻ അങ്ങനെ നോക്കിയിരിക്കുന്ന കണ്ടിട്ട് അമ്മ എനിക്കൊരു വാ ചോറ് വാരിത്തന്നേ. അമ്മയ്ക്കാണെങ്കിൽ ഈ ചെറിയ കണക്കൊന്നുമില്ല കേട്ടോ. ഒരു ഉരുള ചോദിച്ചു കഴിഞ്ഞാൽ അമ്മ ഒരു പാത്രം ചോറ് ഉരുട്ടിത്തരും. ഞങ്ങൾ രണ്ടുപേര് മാത്രമല്ല കേട്ടോ, ഞങ്ങളുടെ വീട്ടിൽ ഒരാളും കൂടെ ഉണ്ട്. ഞങ്ങൾ വീട്ടിൽ നിന്ന് ആരെങ്കിലും പുറത്തു പോയി കഴിഞ്ഞാൽ വരുന്നിടം വരെ അയാൾ ഇങ്ങനെ കാത്തിരിക്കേ. ഇനി അവനെ ഇട്ടിട്ട് ഞങ്ങൾ എവിടെയെങ്കിലും പോകുന്നുള്ള പേടിയായിരിക്കും അവന്. ഇന്നിപ്പം ഞാൻ രാവിലെ പോയിട്ട് വൈകുന്നേരം വരുന്നിടം വരെ അവൻ കാത്തിരുന്ന് കാണുമെന്ന് എനിക്കറിയാം. വൈകുന്നേരം വന്ന് എന്നെ ഒന്ന് കണ്ട് എനിക്ക് രണ്ട് ഉമ്മയൊക്കെ തന്നിട്ടേ അവൻ ഇനി കൂട്ടി കയറത്തുള്ളൂ. അപ്പൊ ഇന്നത്തേക്ക് ഇത്രയേ ഉള്ളൂ കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണേ, ചാനൽ സബ്സ്ക്രൈബും ചെയ്യണേ.